അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. തൻ്റെ കുട്ടിയെ രണ്ടായി മുറിക്കാൻ സമ്മതിച്ച ഉമ്മയെക്കുറിച്ച്, അതെ, ആ സംഭവത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കണം നിങ്ങൾ ഈ ചരിത്രം. മുത്തുനബിയാണ് ഈ ചരിത്രം സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നത്. ബനു ഇസ്രായേലിൽ നടന്ന ഒരു സംഭവമാണിത്. സംഭവം ഇങ്ങനെയാണ്. രണ്ട് സ്ത്രീകളുടെ കഥയാണിത്. അവർക്ക് രണ്ടു പേർക്കും ഓരോ കുട്ടികളുണ്ടായിരുന്നു. അവർ ആ രണ്ട് കുട്ടികളും മുറ്റത്തിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി ഒരു ചെന്നായ ആ രണ്ട് കുട്ടികളുടെയും അടുത്തേക്ക് വന്നു. അതിൽ ഒരു കുട്ടിയെ കടിച്ചു കീറി ആ ചെന്നായ ഭക്ഷിച്ചു. അല്പസമയത്തിന് ശേഷമാണ് അവരുടെ രണ്ടുപേരുടെയും ഉമ്മമാർ വിവരമറിയുന്നത്. ഒരു കുട്ടിയെ കാണാനില്ല, കുട്ടിയെ ചെന്നായ പിടിച്ചുപോയി. അവർ രണ്ടുപേരും ബാക്കിയുള്ള ഒരു കുട്ടിക്ക് വേണ്ടി തർക്കമായി. ഒരാൾ പറഞ്ഞു, ഇതെൻ്റെ കുട്ടിയാണ്. മറ്റേ സ്ത്രീ പറഞ്ഞു, ഇതെൻ്റെ കുട്ടിയാണ്. തർക്കമൂത്തു, ലഹളമൂത്തു. വിഷയം മഹാനായ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചാരത്തേക്കെത്തി. തർക്കത്തിനൊടുവിൽ ദാവൂദ് നബി അലൈഹി ഇസ്ലാം രണ്ടുപേരുടെയും വാദം കേട്ടു. ആ വന്ന കൂട്ടത്തിലെ പ്രായമുള്ള സ്ത്രീ, ആ പ്രായമുള്ള സ്ത്രീ നന്നായി സംസാരിക്കാൻ ശേഷിയുള്ള സ്ത്രീയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ ഭാഗം അതിസമർത്ഥമായി സമർത്ഥിച്ചു ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മുൻപിൽ. ദാവൂദ് നബി അലൈഹി ഇസ്ലാം അവസാനമായി തർക്കത്തിന് പരിഹാരം പറഞ്ഞു. ദാവൂദ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, മൂത്തവളുടേതാണ്, പ്രായം കൂടിയവളുടേതാണ്, കുട്ടി അവളെടുക്കട്ടെ. സംഭവം അവിടെ തീർന്നില്ല. രണ്ട് സ്ത്രീകളും തമ്മിലുള്ള പ്രശ്നം വീണ്ടും വഷളായി. അതിശക്തമായ കലഹം നടന്നു. തർക്കം രൂക്ഷമായപ്പോൾ മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ സവിധത്തിലേക്ക് വിഷയമെത്തി. മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അല്പനേരം ഇങ്ങനെ ശ്രദ്ധിച്ചു. അവരുടെ വാദങ്ങൾ മുഴുവൻ കേട്ടു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഒരു തീരുമാനത്തിലെത്തി. മൂർച്ചയുള്ള ഒരു കത്തി കൊണ്ടുവരിക, മൂർച്ചയുള്ള ഒരു കത്തി കൊണ്ടുവരിക. കുട്ടിയെ നമുക്ക് ഈ കുട്ടിയെ നമുക്ക് രണ്ടായി ഭാഗിച്ച് രണ്ടു പേർക്കും പകുതി വീതം നൽകാം. രണ്ടു പേർക്കും പകുതി വീതം നൽകാം. മൂത്ത പെണ്ണിന്, മൂത്തവൾക്ക്, നന്നായി സംസാരിക്കാൻ ശേഷിയുള്ളവർക്ക് അതിന് സമ്മതമായിരുന്നു. അങ്ങനെയെങ്കിൽ അങ്ങനെയാവട്ടെ, നമുക്ക് രണ്ടായി മുറിക്കാം, ഒരു ഭാഗം എനിക്ക് തന്നാൽ മതി. പക്ഷേ ഇത് കേട്ട പ്രായം കുറഞ്ഞ ആ സ്ത്രീ ആകെ വിഷമത്തിലായി. അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ദയവ് ചെയ്ത് കുട്ടിയെ നിങ്ങൾ കഷ്ണമാക്കരുത്. ആ കുട്ടി അവളുടെ അടുക്കലാണെങ്കിലും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അത് അവളുടെ കുട്ടിയാണ് എന്ന് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. അവൾ വളർത്തട്ടെ, ഞാൻ അവളുടെ അവളുമായി ഞാൻ ഇനി തർക്കത്തിലേർപ്പെടില്ല.
വലിയവൾക്ക് വലിയ സന്തോഷമായി. അവൾ കുട്ടിയുമായി മടങ്ങാനൊരുങ്ങവേ സുലൈമാൻ നബി അലൈഹിസ്സലാം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ കാര്യത്തിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ കുട്ടി നിങ്ങളുടേതല്ല, ചെറിയവളുടേതാണ് ഈ കുട്ടി. കുട്ടിയെ അവർക്ക് നൽകുക. സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ ബുദ്ധിപരമായ ഒരു ഹിക്മത്തുള്ള തീരുമാനമായിരുന്നത്. നോക്കൂ നിങ്ങൾ, ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത ഒരു ചരിത്രമാണ്, ഒരു സംഭവമാണ്. അള്ളാഹു മുത്തുനബിയോട് കൂടെ സ്വർഗത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.